ഈ വർഷത്തെ Amazon Great Indian Festival Sale പ്രഖ്യാപിച്ചപ്പോൾ മുംബൈ നഗരത്തിലൂടെ സഞ്ചരിച്ച ആളുകൾ വിചിത്രമായൊരു കാഴ്ച കണ്ടു. ഒരു ഭീമൻ സോഫ ഒരു വലിയ ക്രെയിനിൽ ഉയർത്തി അന്തരീക്ഷത്തിൽ തൂക്കിയിട്ടിരിക്കുന്നു. അതിനൊപ്പമുള്ള വലിയ ബാനറിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: "Sofa will not drop, its price will." Guerrilla മാർക്കറ്റിങ്ങിന്റെ ഏറ്റവും കിടിലൻ ഉദാഹരണങ്ങളിലൊന്നായി എടുത്തു പറയാൻ പറ്റുന്നതാണ് ആമസോണിന്റെ ഈ ക്യാമ്പയിൻ. ഒരു ന്യൂസ് പേപ്പർ ആഡിനോ TV പരസ്യത്തിനോ സോഷ്യൽ മീഡിയ റീലിനോ നേടാൻ കഴിയാത്ത കയ്യടിയാണ് ഒരൊറ്റ സോഫ ക്രെയിനിൽ തൂക്കിയിട്ട് അതിനൊരു ഗംഭീര ക്യാപ്ഷനും കൊടുത്ത് ആമസോൺ നേടിയത്. തങ്ങളുടെ തലയ്ക്ക് മുകളിൽ ഇപ്പോൾ വീഴുമെന്ന മട്ടിൽ തൂങ്ങിക്കിടക്കുന്നൊരു സോഫ കണ്ടാൽ ആരാണ് നോക്കിപ്പോകാത്തത്? അതെങ്ങാനും തലയിൽ വീഴുമോ എന്നുള്ള ടെൻഷൻ കാണുന്നവർക്കുണ്ടാവും. ഒപ്പം ഇതെന്തു മറിമായം എന്നൊരു കൗതുകവും. ഈ ക്യൂരിയോസിറ്റിയാണ് ആമസോൺ തങ്ങളുടെ ലക്ഷ്യം കൈവരിക്കാൻ ഭംഗിയായി ഉപയോഗിച്ചത്. ഇത് ഫർണിച്ചർ സ്റ്റണ്ടാണോ, പുതിയ സോഫ മോഡൽ ലോഞ്ചാണോ, അല്ലെങ്കിൽ സെയിൽ അനൗൺസ്മെന്റ് ആണോ? ഈ ഐഡിയ പോലെ തന്നെ കിടിലനായിരുന്നു അതിന്റെ ഒപ്പമുണ്ടായിരുന്ന ബാനറിലെ തലക്കെട്ടും. അതിലെ വേർഡ് പ്ലേ വളരെ സിമ്പിളായിരുന്നു. "സോഫ വീഴില്ല, വില മാത്രം വീഴുമെന്ന ആ ക്യാപ്ഷൻ സോഷ്യൽ മീഡിയയിലും മറ്റും വൈറലായി. ആളുകൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. മാർക്കറ്റിങ്ങിൽ വലിയൊരു റൂളുണ്ട്, disruption gets attention. എത്ര വലിയ ബഡ്ജറ്റ് ആഡായാലും അത് ബോറിംഗ് ആണെങ്കിൽ മനസ്സിൽ നിൽക്കില്ല. പക്ഷെ നമ്മുടെ ജീവിതത്തിന്റെ ഇക്വിലിബ്രിയം ഡിസ്റ്റർബ് ചെയ്യുന്നൊരു സോഫ ആകാശത്ത് തൂങ്ങിയാൽ അത് നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കാതെ പോകില്ല. ആ ബ്രാൻഡ് നമ്മൾ മറക്കുകയുമില്ല.